നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. കാരണം ഇതിൻ്റെ ഒരു ടൈറ്റിൽ ഞാൻ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യണമെന്ന് തോന്നി. അതായത് നിരീശ്വരവാദത്തിലും അന്ധവിശ്വാസമോ എന്നൊരു ടൈറ്റിൽ ഞാൻ കണ്ടു. സംഭവം ഇത് നമ്മുടെ ഷൈൻ ടോം ചാക്കോനെ ഒരു നിരീശ്വരവാദിയായിട്ടുള്ള ഒരാൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഈ നിരീശ്വരവാദിയോട് നമ്മുടെ ഷൈൻ ടോം ചാക്കോ ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആദ്യം ഈ ഷൈനിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഷൈനെ പൊതുവെ നമ്മൾ കാണാറുള്ളത് ബഹളം വെച്ചും ഒച്ച ഉണ്ടാക്കിയും ഒക്കെ നടക്കുന്ന ഒരു പ്രകൃതമാണ്. ഇപ്പോൾ ഇദ്ദേഹം സിനിമ കാണാനൊക്കെ തിയേറ്ററിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാമറ കാണുമ്പോഴത്തേക്ക് ക്യാമറാമാനൊക്കെ വെട്ടിച്ചിട്ട് ഓടി അതിലൊക്കെ ചാടി ഓടുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. സത്യത്തിൽ ഷൈൻ എന്ന് പറയുന്ന ഈ ഒരു നടനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്ത ഒരാളുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോഡി ലാംഗ്വേജും ഒക്കെ വെച്ചിട്ട് ആൾക്കാർക്ക് എല്ലാവർക്കും ഇയാളെ ഭയങ്കര ഇഷ്ടം. പക്ഷേ ഇതുപോലുള്ള ചില ഇൻ്റർവ്യൂകളിൽ ഷൈൻ ടോം ചാക്കോയുടെ ചില ഇൻ്റർവ്യൂകൾ കാണുകയാണെങ്കിൽ നമുക്കറിയാം, വളരെ കൃത്യമായ രീതിയിൽ അസ്ഥാനത്ത് മറുപടി കൊടുക്കുന്ന ഒരു വ്യക്തി കൂടെയാണ് ഷൈൻ ടോം ചാക്കോ. അദ്ദേഹത്തെയും കുടുംബത്തെയും ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് വന്ന ഈ അവതാരകനെ എടുത്തിട്ട് വലിച്ചു കീറുന്ന ഒരു കിടിലൻ ഒരു വീഡിയോ. ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യം കൂടെ ഒന്ന് പറയാം. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പക്ഷെ നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്?
മകളായിട്ടാണ് ജനിച്ചത്. അല്ല, അത് തിരയേണ്ട കാര്യമില്ല, അത് കഴിഞ്ഞതാ.
അപ്പൊ പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ ഉത്തരം അങ്ങനെ പറഞ്ഞാൽ മതിയാ?
അല്ലല്ല, പക്ഷേ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ വിശ്വാസം ഇപ്പോ
ഞാൻ ചോദിക്കണത് നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്? നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്?
അല്ല, അത് ഇപ്പൊ അടിസ്ഥാനമില്ല, അതിന്റെ കാര്യമില്ല.
അടിസ്ഥാനം ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്നൊരു ഉത്തരം പറയില്ല. ഇനി ഏത് മതത്തിലാണ് ജനിച്ചത് നിങ്ങള്?
എനിക്ക് മതമില്ല.
മതം ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ജനിച്ചിട്ടുണ്ടാവൂല ഏതെങ്കിലും മതത്തില്.
ഉണ്ടാവും.
അച്ഛനമ്മ ഏത് മതത്തിലായിരുന്നു?
അവരുടെ മതം ഇപ്പൊ ഞാൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് പറയാത്തത്.
അതുകൊണ്ട് ഞാനും ഇനി ഒരു പരിപാടി ആഗ്രഹിക്കുന്നില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞ അങ്ങനെ
എന്നാ നിങ്ങളെ മതം പറഞ്ഞിട്ട് പോയി എഴുന്നേറ്റാ മതി ഇവിടെ. നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചതെന്ന് പറഞ്ഞിട്ട് ഏത് മതത്തിലാണ് ജനിച്ചത്?
ഇല്ല, എനിക്ക് മതം ഇല്ല,
എനിക്ക് ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ താല്പര്യമില്ല.
അത് കുഴപ്പമില്ല.
അല്ല, അത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല,
അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു മാനനഷ്ടം ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ എന്താണ്
ഉണ്ടാവും. ഞാൻ അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളായതുകൊണ്ടാ.
അപ്പൊ പിന്നെ ഇങ്ങേരെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് എഴുന്നേക്കാൻ പോവാം. എല്ലൊക്കെ പറഞ്ഞോ, ഏത് മതത്തിലാ ജനിച്ചതെന്ന് പറയോ?
അത് കുഴപ്പമില്ല.
പറ.
ഇല്ല, അത് നമുക്ക് സംവാദമാക്കണ്ട, അത് കട്ട് ചെയ്ത് വിടാം.
അത് സമ്മതമാക്കണം. അതാണ് സംഭവം ആക്കേണ്ടത് നമ്മള്.
സംവാദമാക്കണം. ഇല്ല, അത് സംവദിക്കേണ്ട കാര്യമില്ല, നമ്മൾ പോസിറ്റീവായിട്ട് അവസാനിപ്പിക്കാം.
ഇത് പോസിറ്റീവായിട്ട് അവസാനിപ്പിക്കാനുള്ള മാർഗം തന്നെ പറയണേ. ഏത് മതത്തിലാണ് ജനിച്ചതെന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ട് നിങ്ങൾ അതിൽ വിശ്വാസിയാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നിങ്ങൾ അന്ധമായിട്ടൊരു വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ് എത്തിസ്റ്റാന്ന്, അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
പിന്നെന്തുകൊണ്ടാണ് മതം പറയാൻ പേടി?
അയ്യോ, അതല്ല, അത് രണ്ടും രണ്ടാ.
അത് നിങ്ങൾ മന്ദവിശ്വാസം എന്ന് പറഞ്ഞാൽ അത് മതവിശ്വാസികൾക്ക് മാത്രമുള്ളതല്ല, എത്തിസ്റ്റുകൾക്കും ബാധകമാണ്. അതറിയില്ലേ?
ആണാണ് ആണ്.
ആണ്. അപ്പൊ നിങ്ങൾ അന്ധമായി വിശ്വസിക്കുന്നു എന്തിന്? എത്തിസ്റ്റില്.
അല്ലല്ലല്ല.
എല്ലാം മതം പറയാ. നിങ്ങളുടെ അച്ഛനും അമ്മയും ഏത് മതത്തിലായിരുന്നു?
കേട്ടല്ലോ, കിട്ടില്ല വീഡിയോ എന്ന് പറയാം അല്ലേ? നിരീശ്വരവാദത്തിലും അന്ധവിശ്വാസമോ? കാരണം അങ്ങനെ ഒരു അന്ധമായിട്ടുള്ളൊരു വിശ്വാസം അദ്ദേഹത്തിന് നിരീശ്വരവാദത്തിലുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയുടെയും മതം പറയാത്തത്. കാരണം അച്ഛനും അമ്മയും ഏതായാലും ഒരു മതത്തിൽ ജനിച്ചവരായിരിക്കും, ഇദ്ദേഹവും ആ മതത്തിൻ്റെ വ്യക്തിയായിട്ട് ജനിച്ചതായിരിക്കും. ഇദ്ദേഹം വളർന്നു വലുതായതിനു ശേഷമായിരിക്കുമല്ലോ ഇദ്ദേഹത്തിൻ്റെ പിന്നെ യുക്തിക്ക് തോന്നി ഇനി മതം വേണ്ട എന്ന് വിചാരിച്ച് പോയത്. അപ്പോൾ അത് പറയാനായിട്ടുള്ള ഒരു ധാർമ്മികത ഇയാൾക്കില്ല. ഇയാൾ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്. എന്തായാലും ഷൈൻ ടോം ചാക്കോ എടുത്തിട്ട് വലിച്ചലക്കി ഒട്ടിച്ച് ഇദ്ദേഹത്തെ വിട്ടിട്ടുണ്ട്. ഈ പുലിമടയിൽ വന്ന് പെട്ടുപോയൊരു അവസ്ഥയായി പോയി ഇദ്ദേഹത്തിൻ്റെ എന്നുള്ളതാണ്. പിന്നെ ഇതിനെക്കുറിച്ചിട്ട് പിന്നെ ഇതൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ കണ്ടതാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇങ്ങനെ വെക്കാം എന്ന് വിചാരിച്ചത്. എന്തായാലും എനിക്ക് ഇത് വളരെ രസകരമായിട്ട് തോന്നിയ ഒരു വീഡിയോ. കാരണം ഓരോ മനുഷ്യൻ ജനിക്കുന്നത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഇതിൽ തന്നെയായിരിക്കും. കാരണം അവരുടെ അച്ഛനും അമ്മയും ഏതെങ്കിലും മതവിശ്വാസികളായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും ഇതുപോലെ നിരീശ്വരവാദത്തിലുള്ളതായിരിക്കും. പക്ഷെ അത് തുറന്നു പറയാൻ എന്താണ് അദ്ദേഹത്തിനൊരു മടി? അങ്ങനെ നിരീശ്വരവാദിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജനിച്ചത് ഒരു നിരീശ്വരവാദ മതത്തിലാണ്, ഞാൻ ഒരു മതത്തിലും പെട്ട ഒരു രീതിയിലല്ല ഞാൻ ജനിച്ചതെന്ന് അദ്ദേഹത്തിന് തുറന്നു പറയാം. അതല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും ജനിച്ച ഇന്ന മതമാണ്, എനിക്ക് ബോധം വന്നപ്പോഴത്തേക്ക് എനിക്ക് ആ മതം ശരിയല്ല എന്ന് തോന്നി ഒന്നിലും പെടാത്ത രീതിയിൽ ഞാൻ നിൽക്കുകയാണെന്ന് അദ്ദേഹത്തിന് പറയാം. അപ്പം ആ പറയാൻ പോലും കെൽപ്പില്ലാത്ത ഇതുപോലുള്ള ചില അലവലാദികൾ ഇതുപോലുള്ള ഇന്റർവ്യൂവിനൊക്കെ വന്ന് പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ എടുത്തിട്ട് കീറുന്ന അവസ്ഥയുണ്ടാകും. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Cinema Kazhcha.